അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഖുർആൻ പരീക്ഷയ്ക്ക് ശേഷം അതുപോലെ തന്നെ ഖുർആൻ പരീക്ഷയിലും ഹിഫ്ള് പരീക്ഷയിലും ഏതൊക്കെ ഭാഗങ്ങൾ വരുന്നുണ്ട്, ഹിഫ്ളിന് ശേഷം ഏതൊക്കെ ദുആകളും മറ്റും ചോദിക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാം. നമുക്ക് ഖുർആൻ പരീക്ഷയ്ക്ക് ഖുർആൻ ആദ്യം മുതൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ മൂന്നാം ജുസ് ഉൾപ്പെടെയുള്ള ഭാഗത്തുനിന്ന് എവിടെ നിന്നും ചോദിക്കാം. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഖുർആൻ ഓതി കൊടുക്കുമ്പോൾ നിയമം ശ്രദ്ധിക്കണം. നിയമത്തിന് പ്രത്യേകമായിട്ട് മാർക്കുണ്ടാകും. നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷമുള്ള അഞ്ച് വിധികൾ, ഇൽഹാർ, അതുപോലെ തന്നെ ഇദ്ഗാം ബി ഉന്ന, ഇദ്ഗാം ബിലാ ഉന്ന, ഇഖ്ഫാ, ഇഖ്ലാബ്, ഇതാണ് അഞ്ച് നിയമങ്ങൾ. അതുപോലെ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള സാക്കിനായ മീമിന് ശേഷമുള്ള മൂന്ന് വിധികൾ, ഇൽഹാർ, അതുപോലെ തന്നെ ഇദ്ഗാം, അതുപോലെ ഇഖ്ഫാ, ഈ വിധികളും ഇതനുസരിച്ച് കൊണ്ടായിരിക്കണം. ഇത് മാത്രമല്ല, പിന്നെ അതിന് ശേഷം നമ്മൾ പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. മദ്ദിനെ കുറിച്ചും ഒക്കെ പഠിച്ചു. അപ്പോൾ പഠിച്ച നിയമം അനുസരിച്ച് തന്നെ ഖുർആൻ ഓതണം. അതിന് നിയമത്തിന് പ്രത്യേകം മാർക്കുണ്ടാവും. അത് എത്രയാണെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും അത്യാവശ്യം മാർക്കുണ്ട്. പിന്നെ അതുപോലെ ശൈലി ഓതി കൊടുക്കുമ്പോൾ നല്ല ശബ്ദഭംഗിയിൽ നല്ല ശൈലിയിലൊക്കെ ഓതി കൊടുക്കുക. അവർക്ക് പ്രത്യേകിച്ചും ഇത് ഈ പരീക്ഷയ്ക്ക് മാത്രമല്ല, പൊതുപരീക്ഷയിലും ഇതൊക്കെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് മാർക്കിടുക. നല്ല ശബ്ദഭംഗിയിൽ ഓതി കൊടുക്കുക. പിന്നെ അതുപോലെ തുടക്കം, വിരാമം. ഖുർആൻ ഓതി കൊടുക്കുമ്പോൾ അഊദും ബിസ്മിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ഖുർആൻ ഓതി അവസാനിച്ചാൽ ഉസ്താദ് മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്വദഖല്ലാഹുൽ അദീം എന്നെന്ത് ചെയ്യണം, നിർത്തും വേണം. അതൊക്കെ ചൊല്ലിയിട്ട് നിർത്തുക. പിന്നെ ഓരോ ആയത്തിൻ്റെ അവസാനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാത്തായിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് കൂട്ടി ഓതുമ്പോൾ ഹാത്താ കൂട്ടി ഓതുമ്പോൾ താ ആയിട്ടാണ് ഓതുക എന്ന് പഠിച്ചിട്ടുണ്ട്. അൽഹാ എന്നുള്ള തജ്വീദിലെ പാഠത്തിൽ നമ്മൾ പഠിച്ചതാണ്. അൽ ഖാരിഅത്തു മൽ ഖാരിഅ എന്ന് പറയുമ്പോൾ കൂട്ടി ഓതുമ്പോൾ താ ആയിട്ടും അതല്ലെങ്കിൽ അൽ ഖാരിഅ എന്ന് പറയുമ്പോൾ ഹ ആയിട്ടുമാണ് ഉച്ചരിക്കുന്നത്. ഇത് ഓരോ ആയത്ത് അവസാനിക്കുമ്പോഴും അതിൻ്റെ അവസാന ഭാഗത്ത് ഹ ആണെങ്കിൽ അവിടെ മാലിയ, അതല്ലെങ്കിൽ റഹ്മത്തില്ലാ, ഇതുപോലൊക്കെ ഹ ആയിട്ട് ഉച്ചരിക്കണം കേട്ടോ. കഴിയുന്നതും സാവധാനം ഓതലാണ് നല്ലത്. സ്പീഡിൽ ഓതിക്കഴിഞ്ഞാൽ നിയമം തെറ്റും, നമ്മൾ വിചാരിച്ച മാതിരി ചിലപ്പോൾ ഓത്തും റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഹിഫുളായി വരുന്നത്, ഹിഫുളിന് അഞ്ചാം ക്ലാസ്സിലെ ഹിഫുൾ വരുന്നത് സൂറത്ത് യാസീനാണ്. മുപ്പത്തൊന്ന് ആയത്താണ് ഹിഫ്ള് ഉണ്ടാവുക. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ നിയമം ഹിഫ്ളിനും ബാധകമാണ്. അപ്പോൾ ഹിഫ്ള് ഓതി കൊടുക്കുമ്പോൾ അഊദും ബിസ്മിയും ചൊല്ലണം, കഴിഞ്ഞ സ്വദഖല്ലാഹുൽ അലീം എന്ന് ചൊല്ലുകയും വേണം. അതുപോലെ മറ്റു പറഞ്ഞ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും ഇതിന് ബാധകമാണ്. ഓതുമ്പോൾ നല്ല രീതിയിൽ ഓതിക്കൊടുക്കുക, സ്പീഡിൽ ഓതാതിരിക്കുക. പിന്നെ അതിന് ശേഷം സൂറത്തുകളൊക്കെ ഓതി കൊടുത്ത ശേഷം പ്രധാനമായിട്ടും അത് ചോദിക്കുക. രണ്ടാം ക്ലാസ്സിൽ നമ്മൾ ധാരാളം നിസ്കാരങ്ങളും ദിക്റും നീയത്തും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിച്ചു. വുളൂഇലെ നീയത്ത്, രണ്ട് നീയത്തുകളുണ്ട്, സുന്നത്തായ നീയത്തുണ്ട്, ഫർളായ നീയത്തുണ്ട്. പിന്നെ അതുപോലെ മൂന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ. ചെറിയൊരു ദുആ ആണ്. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ ഒരു ഭാഗത്തുണ്ട് ലാസ്റ്റ് പാഠങ്ങളിലായിട്ട്, അതൊന്ന് പഠിച്ചെടുക്കുക കഴിയുന്നവരൊക്കെ. അതുപോലെ ബാങ്കിന് ശേഷമുള്ള ആ ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമത്തി എന്ന് തുടങ്ങുന്ന ആ ദുആ, വുളൂഇന് മുമ്പ് മുൻകൈ കഴുകുന്നതിന് മുമ്പായിട്ട് ചെയ്യുന്ന നീയത്തും അതിന് ശേഷം ചൊല്ലേണ്ട ആ ദിക്റുണ്ടല്ലോ അതും. പിന്നെ അതുപോലെ വുളൂ എടുത്ത് കഴിഞ്ഞ ശേഷമുള്ള ദുആ, പിന്നെ പ്രത്യേകിച്ചും മയ്യിത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ രണ്ടാമത്തെ തക്ബീറിന് ശേഷമുള്ള സ്വലാത്ത്, മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള മയ്യിത്തിന് പ്രത്യേകമായി ചൊല്ലുന്ന ദുആ, അത് നാലാം ക്ലാസ്സിലെ ലാസ്റ്റ് പാഠത്ത് ഫിഖിലെ ലാസ്റ്റ് പാഠത്ത് പഠിച്ചിട്ടുണ്ട്. അധികം ചോദിക്കുന്ന ഒന്നാണ് ആ ദുആ കേട്ടോ. മയ്യത്തിന് പ്രത്യേകമായിട്ടുള്ള ആ ദുആവും അതുപോലെ നിസ്കാരത്തിന് ശേഷമുള്ള ആ ദുആവും അത് ഉറപ്പായിട്ടും വരുന്നതാണ്, വന്നതുമാണ്. പിന്നെ അതുപോലെ മയ്യത്ത് നിസ്കാരത്തിലെ നാലാമത്തെ തക്ബീറിന് ശേഷമുള്ള ആ ചെറിയ സുന്നത്തായ ദുആ അതും. പിന്നെ അതുപോലെ നമ്മുടെ നീയത്തുകൾ, ഫർള് നിസ്കാരങ്ങളുടെ നീയത്ത്, അതുപോലെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫിഖിൽ എന്തെങ്കിലുമൊക്കെ ദിക്റുകളോ ദുആകളൊക്കെ ഉണ്ടെങ്കിൽ അത് എന്നൊക്കെ ചോദ്യം വരും. പിന്നെ തജ്വീദിന് വരാറുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ കുറേ അദ്കാറുകൾ പറയുന്നൊരു വീഡിയോ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നും രണ്ടും പാട്ടുണ്ട്, രണ്ടും കാണണം. മൂന്നാമത്തെ പാട്ട് ഇൻഷാ അല്ലാഹ് കഴിയുമെങ്കിൽ ഇതിന് ശേഷം ചെയ്യും. അപ്പോൾ ഒന്നും രണ്ടും പാട്ട് കാണാത്തവർ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കാണാം. അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.